അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു ഇതാണ് ഈ താപ്പാനയില് മറ്റേ കൂട്ടുകാരന്റെ ഭാര്യയാണല്ലോ, കൂട്ടുകാരന്റെ പ്രായം കൂടിയ ഭാര്യയാണ്. അപ്പൊ ഈ എപ്പോഴും ആ ക്യാരക്ടർ നൂരണ്ടാന്നുള്ള ക്യാരക്ടർ ചെയ്ത അദ്ദേഹം, അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് അവളുടെ ഒരു ചിക്കൻ കറി എന്ന് പറയുന്ന ഒരു സാധനം
ബീഫ് കറി,
ബീഫ് കറി നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു സീക്വൻസ് തന്നെ താപ്പാനയിലും.
കോമ. അതെ, അതും അതെ, അതും ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ. ആ എപ്പിസോഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സീക്വൻസ് ആയിരുന്നു. എന്നെ കുറേ പേര് വിളിച്ച് ഇന്നും അത് തന്നെ എവിടെയെങ്കിലും വെച്ച് ആൾക്കാർ കാണുമ്പോൾ എന്നെ ഇങ്ങനെ പറയാറുണ്ട്. പിന്നെ തിയേറ്ററിലൊക്കെ പോകുമ്പോഴത്തേക്കും എൻ്റെ അന്നാമ്മേ ബീഫ് കറി ഇതൊക്കെ പിള്ളേരെ ഇടയ്ക്ക് ഇടയ്ക്കിരുന്ന് ഇങ്ങനെ പറയുന്നിട്ട്.
ആ
അപ്പോൾ ഞാൻ വിചാരിക്കും അവരാ പടത്തിൻ്റെ കഥാപാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ടല്ലേ അവർ നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ ബീഫ് ഫ്രൈ വാവ് എന്നൊക്കെ പറഞ്ഞിട്ടിടുമ്പോൾ ഞാൻ ചിരിച്ചോണ്ടിങ്ങനെ പോരും, അവരത്ര മനസ്സിലായിട്ട് എടുത്തല്ലേ എന്ന് വിചാരിച്ചിട്ട്.
ചേച്ചി, മറ്റൊരു ക്യാരക്ടറിനെ പറ്റി കൂടി എനിക്ക് ചോദിച്ചറിയാൻ ആഗ്രഹമുണ്ട്.
എന്ത്
അതെന്താന്ന് വെച്ചാൽ അത് കുറച്ചധികം പ്രശ്നമുണ്ട് അതിനകത്ത്, അത് ഭയങ്കര ഗൗരവമുള്ളൊരു കാര്യം. അത് ചേച്ചി എങ്ങനെ ചെയ്തു എന്നുള്ള അറിയാനാണ്. ഇപ്പൊ പ്രജ എന്നുള്ളൊരു സിനിമ നടക്കുന്നു, അതിന് ചേച്ചി ചെയ്യുന്ന ഒരു ക്യാരക്ടറിന് വളരെയധികം റിയൽ ലൈഫായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് സാമ്യം ഒക്കെ ഉണ്ട്.
ഏതാ? ഓക്കെ.
നമുക്കത് മനസ്സിലാവും, നമ്മളങ്ങനെ അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പൊ ഗിരിജേടത്തി എന്നുള്ള ക്യാരക്ടറിനെ പറ്റി പറയുന്നത് അത് അന്ന് കേരള രാഷ്ട്രീയത്തിലുള്ള ഒരു ലേഡീനെ ആയിട്ട് സാമ്യമുള്ള രീതിയിൽ അന്ന് അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്ന് ഇപ്പൊ അവരത്രയും പണ്ട് അന്നത്തെ അത്രയും ആക്റ്റീവ് അല്ല, അന്ന് അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് ആയാലും അവരുടെ രാഷ്ട്രീയമൊക്കെ ആയാലും അത്രയധികം കത്തി നിൽക്കുന്നത് ഒരു രീതിയിലാണ്. അവിടെയാണ് സാരി കളക്ഷനെ പറ്റിയിട്ടും മേക്കപ്പിനെ പറ്റിയിട്ടൊക്കെ ഒരു ക്യാരക്ടർ അങ്ങനെ സംസാരിച്ചിട്ട് how do you rate me എന്നൊക്കെ ലാലേട്ടൻ്റെ ക്യാരക്ടറിനോട് പറയും. അവിടെ ഒരു ഡയലോഗ് കോൺവെർസേഷൻ നടക്കുകയും ഗിരിജ എന്നൊക്കെ പറയണത് ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ ഇത് എന്തെങ്കിലും രീതിയിൽ പ്രശ്നമാവുന്നോ അല്ലെങ്കിൽ ഇത് എന്ത് രീതിയിലാണ് ഭാവിക്കാന്നോ അങ്ങനെ എന്തെങ്കിലും ആകുലതകൾ ഉണ്ടായിരുന്നോ?
എനിക്കറിയത്തേയില്ലായിരുന്നു.
ആ
ഞാൻ ഒന്നാമത് തന്നെ പിന്നെ അവരെ കേട്ടിട്ടുണ്ടോ അവരിതിൻ്റെ സ്ഥാനത്തിരിക്കുകയെന്നോ അവർക്ക് ഇത്രയും ഇതുണ്ടെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എൻ്റെ പടങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ള പടങ്ങളായി പ്രജ അതിനകത്ത് ഞാൻ ചെയ്യുന്നത്.
ആ ആ അതെ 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 ആ അതെ അതെ ഇല്ല ഇല്ല
അതിനകത്ത് എൻ്റെ വണ്ണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അതിനകത്ത് എനിക്ക് അതങ്ങനെ വലിയ വണ്ണമൊന്നും ആ പടത്തിനകത്തില്ല. അപ്പോൾ ചെയ്തപ്പോൾ എന്നോട് ഇങ്ങനെ ഒരു എന്നാ ഒരു ഗിരിജ എന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാരത്തിന്റെ വേഷമാണ് ജോഷി സാറിന്. അപ്പം അതിന് മുമ്പ് ജോഷി സാറിൻ്റെ വാഴുന്നവർ കുറച്ച് പടങ്ങൾ ഞാൻ ചെയ്തിട്ട് നിൽക്കുക.
ആ ഉവ്വ് ഉവ്വ് ഉണ്ട് ഉണ്ട്
അപ്പോൾ ജോഷി സാറിന് അപ്പോൾ ആ കഥാപാത്രം വന്നപ്പോൾ എനിക്ക് വന്നു. അങ്ങനെ ഞാൻ ചെയ്ത് ഞാനത് നന്നായിട്ട് ചെയ്തു.
ആ
ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പലരും പറയുന്നത് അത് എന്നാ ഇന്ന ആളെ പടം ഇതാ. ഞാൻ പറഞ്ഞു എനിക്ക് അഭിനയിച്ചപ്പോൾ അങ്ങനെ തോന്നിയില്ലല്ലോ. എനിക്ക് ആ ഒരു പക്ഷേ ആ ഒരു വ്യക്തിയെ അടുത്ത് അറിയാത്തോണ്ടാവാം എനിക്ക് ഒരു പക്ഷേ എനിക്കങ്ങനെ തോന്നാതിരുന്നേ.
ആ അതെ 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 അതെ
അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ പറയാൻ കാര്യം എന്ന് വെച്ചാൽ പടം ഇറങ്ങിയപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞു, അതേ ഇറങ്ങി നടക്കുമ്പോൾ സൂക്ഷിച്ചോണം, വല്ല ഏറൊക്കെ കിട്ടും എന്നോട് പറയുക, ഏറൊക്കെ കിട്ടും, അല്ല മാന്തിപ്പറിക്കും, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ഇറങ്ങി നടന്നോണം. ഞാൻ ചോദിച്ചു എന്നാ പ്രശ്നം, അത് ആരെയാ പറഞ്ഞിരിക്കുന്നത് അറിയാവോ? ഞാൻ ചോദിച്ചു, ഇല്ല ആരെയാ അത് ഇന്നയാ. ഞാൻ പിന്നെ അത് അവരുടെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, അവരൊന്നുമല്ല, അത് ഗിരിജ എന്ന് പറഞ്ഞ കഥാപാത്രമാണ്, അവരുടെ പേരോ ഒന്നും നമ്മളവിടെ പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾ എനിക്ക് പേടിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
ആ ആ
പറഞ്ഞാലേ എൻ്റെ ഉള്ളിലൊരു ഗിടുവുണ്ടായിരുന്നു, ദൈവമേ ഇനി ഇറങ്ങുമ്പോൾ എല്ലായിടത്തും ഏറ് കിട്ടുക.
<laughs>
അങ്ങനെ ഒരു ദിവസം ഞാൻ ട്രിവാൻഡ്രത്തൊരു സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ ഷാളൊക്കെ ഇട്ട്, ഇപ്പം ഇവർ പറഞ്ഞ രീതിക്ക് ഞാനൊരു ഷാളൊക്കെ ഇട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ണാടിയൊക്കെ വെച്ച് ഞാൻ ഇറങ്ങി ഷൂട്ടിങ്ങിന് പോയി.
ആ
തിരിച്ച് ഞാനിതുപോലെ ട്രെയിനിന് വരുവാ. അപ്പോൾ AC കമ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോൾ നിറച്ചു വൈറ്റ് ഡ്രസ്സ് ഇട്ട എല്ലാ രാഷ്ട്രീയക്കാരും ആ കമ്പാർട്ട്മെൻറ്റ് നിറയെ MLA-മാരും മന്ത്രിമാരും ഒക്കെ എല്ലാം ആരൊക്കെയോ ഉണ്ടായിരുന്നു. നിറഞ്ഞ് വെള്ളയെ കംപ്ലീറ്റ് വെള്ള ഡ്രസ്സുകാരാ.
<laughs>
ഒന്നോ രണ്ടോ ആൾക്കാർ ലേഡീസ് മാത്രമേ ഉള്ളൂ. ഞാൻ കയറിയപ്പോൾ ഞാനൊന്ന് കിടുങ്ങി. അപ്പോൾ ഞാൻ വന്നിരുന്നപ്പോൾ അവർക്ക് എന്നെ കണ്ട്, എന്നാലും ഞങ്ങളുടെ ചേച്ചി ഇങ്ങനെ നിങ്ങൾ, ഞാൻ പറഞ്ഞ അയ്യോ അറിയത്തില്ല, എനിക്കറിയത്തില്ലായിരുന്നു, അവരായിരുന്നോ? ഞാൻ പറഞ്ഞു ഞാൻ ഗിരിജ എന്ന് പറഞ്ഞ ഒരാളെ ചെയ്തേ, അവരെ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ അതിൽ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ അതിന് ശേഷം ഞാനും പിന്നെ നമ്മുടെ റിമി ടോമിയുടെ പിന്നെ ഒരു പ്രോഗ്രാമുണ്ട് മനോരമ 113-നകത്ത് ഞാനും പത്മജയും കൂടെ ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളൊരു ഷോയിൽ വന്നു.
113. ഓ!
പത്മജ പറഞ്ഞു അവർ നന്നായിട്ട് അഭിനയിച്ചു. അത് ഞാൻ അവരഭിനയിച്ചപ്പോൾ ഒരിക്കലും ഞാനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവരവരുടെ കഥാപാത്രം അവർ നന്നായിട്ട് ചെയ്തു.
ഓ ഗ്രേറ്റ്.
അതാണ് അവർ.
അതെ, അതെ, അതെ.
അത് അവരെ ഞാൻ അവരെ അതിന് പത്മജ മേഡത്തിനെ ഞാൻ മാനിക്കുക. അവിടെ അവർ ഞങ്ങൾ ഒരുമിച്ചൊരു ഷോ ചെയ്തപ്പോൾ അവർ പറഞ്ഞതാ, ponnamma babu ആ ക്യാരക്ടർ നന്നായിട്ട് ചെയ്തു, പക്ഷെ ആ ചെയ്തത് ഞാനല്ല.
ഓ!
അവരാ ചെയ്ത കഥ ചെയ്ത് അവരെ ഏൽപ്പിച്ച കഥാപാത്രം അവർ നന്നായിട്ട് ചെയ്തു, പക്ഷെ ചെയ്ത കഥാപാത്രം ഞാനല്ല. പിന്നെ ഞാനെന്തിനാ അവരോട് വഴക്കടിക്കുന്നേ എന്നവർ പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആ. അതെ, അതെ, അതെ.
എനിക്കൊരു
ഒരു കലാകാരിയെ മനസ്സിലാക്കുക എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ.
തീർച്ചയായും, കാരണം അത് അവരങ്ങനെ എന്നെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. പ്രജ
ഈ സീരിയലുകൾ ഒരു സമയത്ത് വളരെ ആക്റ്റീവായിട്ട് ചെയ്തിരുന്നല്ലോ. അതൊന്ന് കുറച്ചിട്ടുണ്ട്. അതെന്താ ശരിക്കും കാര്യം?
സീരിയൽസ് സിനിമകൾ ചെയ്യാൻ പറ്റും നമ്മളെ അവരെ നമ്മൾ സീരിയലുകാരെ പോയി നമ്മൾ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ട് സീരിയൽ വെച്ച് അഭിനയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സിനിമയുടെ ആകുമ്പോൾ അവരെ കൊണ്ട് മൊത്തത്തിൽ ഡേറ്റ് ക്ലാഷ് ആകും കംപ്ലീറ്റ്. പക്ഷേ അതിനിടയ്ക്ക് ഞാനിപ്പോൾ ഒരെണ്ണം ചെയ്തില്ല, പിന്നെ സീ കേരളത്തിൽ 18 വർഷം കൂടി
ഓക്കെ, ഓക്കെ. ആ, അതെ, അതെ. ഈ അടുത്തൊരു സീരിയൽ ചെയ്തു കുറേ കാലത്തിന് ശേഷം.
മിസ്സിസ് ഹിറ്റ്ലർ സീ കേരളത്തിൽ നമ്പർ 1 സീരിയലായിരുന്നു, ഭയങ്കര റേറ്റിംഗ് ആയിരുന്നു.
അതെ, അതെ. അതെ, അതെ, അതെ.
ഞാൻ ആ സീരിയൽ കാരണം ഞാൻ 8-10 പിന്നെ മോട്ടിവേഷൻ ക്ലാസ്സിന് പോയിട്ടുണ്ട് ഈ ആ സീരിയൽ കാരണം. ആ നല്ല അമ്മയായിരുന്നു അതിനകത്ത്.
ആ, ഓ, ഹോ, ഹോ, ഹോ.
കുടുംബത്തിനെ എങ്ങനെ നന്നാക്കി കൊണ്ടുപോകാം, ഒരു കുടുംബമാണ് എങ്ങനെയാണ് അത് കൊണ്ടുപോകേണ്ടത്, അമ്മ എങ്ങനെ അതിൽ ഇടപെടണം, അമ്മ എന്ത് പറയണം എന്നുള്ള രീതിയിലുള്ള ഒരമ്മയായിരുന്നു, നല്ല അമ്മയായിരുന്നു. ആ അമ്മയെ പ്രേക്ഷകരങ്ങോട്ട് രണ്ട് കൈ അങ്ങ് നീട്ടി സ്വീകരിച്ചിട്ട് കോളേജും സ്കൂളും ഒക്കെ എന്നെ മോട്ടിവേഷന് വിളിക്കുക. കാരണം വന്നപ്പോഴേ ഞാൻ വരുമ്പം തന്നെ അവർ പറഞ്ഞേ നമ്മുടെ പത്മാവതി അമ്മ എന്ന് പറയുമ്പോൾ പിള്ളേരെ ഭയങ്കര കയ്യടി.
ആ, ആ, ആ.
പിന്നെ നമ്മൾ പിന്നെ അവിടെ പറയുന്ന സീരിയലിലെ കഥയല്ല പിള്ളേരുടെ അടുത്ത് പറയുന്നത്, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയ കാര്യം എങ്ങനെയാണ് അത് അവരോട് പറയുന്നു, നമ്മൾ അവരത് സന്തോഷപൂർവ്വം കൈയടിക്കുന്നു. അങ്ങനെ പറഞ്ഞ കുറേ കോളേജും സ്കൂളും ഞാൻ പോയിട്ടുണ്ട് ആ സീരിയലുകാർ.
നാടകത്തിൽ നിന്ന് തുടങ്ങി അവിടുന്ന് ഒരുപാട് ജീവിതത്തെ കഷ്ടതകൾ അനുഭവിച്ചിട്ട് ഒപ്പം ഈ സിനിമയിൽ നിലനിൽക്കുക എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. നമുക്ക് റോളുകൾ വരിക, നമ്മളെ ഓർക്കുക. പിന്നെ ഫിലിമിലായിരുന്നു അന്ന് ഷൂട്ട് ചെയ്തിരുന്നത്.
തീർച്ചയായും.
അതുകൊണ്ടൊരു ആർട്ടിസ്റ്റിനോട് അച്ചടക്കമുണ്ട്, ഡിസിപ്ലിൻ ഉണ്ട്, നമ്മൾ ആളുകളായിട്ട് സൂക്ഷിക്കേണ്ട ബന്ധങ്ങളുടെ ഊഷ്മളത ഉണ്ട്. ഈ ഇപ്പോഴത്തെ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ യങ് ആയിട്ടുള്ള ആളുകൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ പോലും അവർ ചിലപ്പോൾ ജീവിതം അവസാനിപ്പിച്ചൊക്കെ കളയും. അതായത് എങ്ങനെയാണ് പ്രശ്നങ്ങളെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയാത്തത്. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പ്രശ്നങ്ങൾ എങ്ങനെയാ കുട്ടികൾ ഹാൻഡിൽ ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞേ, മോട്ടിവേഷൻ സ്പീക്കർ പോലെ.
പ്രശ്നങ്ങൾ വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളങ്ങ് ചിന്തിക്കുന്നില്ല. അവരുടെ അച്ഛനും അമ്മയും എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ആ മക്കളെ വളർത്തിയെന്നും അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്തുമാത്രം അതിൻ്റെ പുറകെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും പിള്ളേർ അതിനെപ്പറ്റി ആലോചിക്കുന്നില്ല. പിള്ളേർക്കൊരു സങ്കടം വന്നാൽ പിള്ളേർ വേറെ ആളത് ഷെയർ ചെയ്യുന്നില്ല.
ഉം, ഉം.
ഒരു സങ്കടം മനസ്സിലുണ്ടെങ്കിൽ അത് അടുത്തറിയാവുന്ന ആൾക്കാരുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഷെയർ ചെയ്യുന്ന ആൾക്കാർ ആ കുട്ടീനെ അത് പറഞ്ഞ് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി അതിൻ്റെ ആ മനസ്സിൽ എന്താണ് അതിനെ വിചാരിച്ചിരിക്കുന്നത് അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. ഞാനതാ പറയുന്നത്, കുട്ടികൾക്കത് അങ്ങോട്ട് ഷെയർ ചെയ്യാത്തതുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. കുട്ടികൾ തന്നെ സ്വന്തമായിട്ടങ്ങ് തീരുമാനിച്ച് പെട്ടെന്ന് അങ്ങ് പെട്ടെന്ന് അങ്ങ് ഇടിപെടാൻ അങ്ങ് തീരുമാനിക്കുക. അപ്പോൾ അതിനുള്ളൊരു സംഭവം നടക്കും. കുഞ്ഞുങ്ങൾ വിചാരിക്കേണ്ട എന്നാ, കുഞ്ഞുങ്ങളെ അവരുടെ അച്ഛനും അമ്മയും ആ അച്ഛൻ ഒരു കുഞ്ഞുണ്ടായി, അത് ജനിച്ച് അതിൻ്റെ കയ്യാണോ കാലാണോ വളർന്നു നോക്കി ഒരു അച്ഛനും അമ്മയും ഒരു കുട്ടിയെ വളർത്തുന്നത് ഇത്രയും കഷ്ടപ്പെട്ട് LKG മുതൽ പഠിപ്പിച്ച് ഡിഗ്രിയാക്കി ആക്കി കഴിയുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു റിലേഷൻ ചെന്ന് പെടുകയും അത് പെട്ടെന്ന് അതല്ലാതെ തന്നെ വേറെ അല്ല അച്ഛനൊരു വഴക്ക് പറഞ്ഞു, അമ്മയൊരു വഴക്ക് പറഞ്ഞു, ഉടനെ എന്തെങ്കിലും അപ്പം തന്നെ കുട്ടികൾ അങ്ങോട്ട് അങ്ങ് മനസ്സുകൊണ്ട് മാറുക. അതല്ല എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ എൻ്റെ അമ്മ എന്നെ അങ്ങനെ പറഞ്ഞു, അല്ല എന്നെ അവൻ അങ്ങനെ പറഞ്ഞു ഞാൻ പറഞ്ഞു. പിന്നെ അവർ മക്കളെ അങ്ങനെ വിചാരിക്കരുത്. അത് അമ്മ പറയുന്നത് അതാ ഒരു അമ്മ പറയുന്ന നീ നന്നാകാൻ വേണ്ടിയിട്ട് അല്ല നീ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. അത് ഇന്ന കാരണങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ടെന്ന് ആ കുട്ടിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ നല്ല പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ കൊടുക്കുക.
ഉം, ഉം, ഉം.
നെഗറ്റീവുകൾ ഉള്ളിൽ കൊടുക്കാതെ നല്ല പോസിറ്റീവുള്ള നല്ലത് കൊടുക്കുക. അപ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ നല്ലതായിട്ട് വരും.
ഈ ഹ്യൂമർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും അധികം പ്രധാനമായിട്ട് വേണമെന്ന് ചേച്ചി വിചാരിക്കുന്നത് എന്താണ്? ടൈമിംഗ് ആണോ അതോ ഇപ്പം നമുക്ക് നമ്മൾ ഒബ്സർവേഷൻ ഉണ്ടല്ലോ, നമ്മുടെ ചുറ്റുമുള്ള കുട്ടികളെയൊക്കെ ഒബ്സർവ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള രസകരമായിട്ടുള്ള ക്യാരക്ടേഴ്സ്, ജീവിതത്തിലെ ക്യാരക്ടേഴ്സ് ഉണ്ട്, അവരെ ഒബ്സർവ് ചെയ്യുക. എന്താ ഹ്യൂമർ ചെയ്യാൻ വേണ്ടി ആർട്ടിസ്റ്റിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്?
അല്ല, ടൈമിങ്ങാണ്.
ആ.
ടൈം നമ്മുടെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെ വെച്ചിട്ടുള്ള ഒരു ടൈമിങ്ങും ഡയലോഗ് പ്രസൻറ്റേഷനും പ്രസൻറ്റേഷൻ്റെ രീതി ഇതെല്ലാം ഒരേ മോഡലിൽ ബാബ കോമഡി പറഞ്ഞ വാർത്ത വായിക്കുന്ന പോലെ ഇരിക്കുകയല്ലേ, അതിനൊരു മോഡുലേഷൻ ഇല്ലേ, ഉണ്ടല്ലോ.
ഉം, ഉം, ഉം. ആ ആ ആ ആ. ആ, ഉവ്വ് ഉവ്വ്.
ആ മോഡുലേഷൻ പിന്നെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റും കൂടെ നമുക്ക് കിട്ടുവാണെങ്കിൽ രസമായിരിക്കും. ഇപ്പോൾ ഞാനും അമ്പിളിച്ചേട്ടനൊക്കെ, അമ്പിളിച്ചേട്ടൻ്റെ കൂടെ നമ്മൾ കിട്ടിച്ച് കിട്ടിച്ച് എന്താ അമ്പിളിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ ടേക്ക് റിഹേഴ്സലിൽ കാണിക്കുന്ന ആയിരിക്കില്ല ടേക്ക് കാണിക്കുന്നത്, എല്ലാം മറിഞ്ഞിരിഞ്ഞാൽ കാണിക്കത്തുള്ളൂ.
ആ ആ.
പക്ഷെ അതിനോടൊപ്പം നമ്മളൊന്ന് കടപിടിച്ച് നിൽക്കുകയെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പക്ഷെ പല സീക്വൻസും ഞാൻ അമ്പിളിച്ചേട്ടൻ മുന്നേ കയറിപ്പോയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ അമ്പിളിച്ചേട്ടൻ പറയുന്നത് എന്നാണെന്നറിയാവോ, ഈ സീൻ പൊന്നമ്മ കൊണ്ടുപോയി, പൊന്നമ്മ നന്നായിട്ടുണ്ട് പൊന്നമ്മ.
ഓ.
പല സീൻ കൺമഷി എന്ന പടത്തിനകത്ത് എന്നെ അമ്പിളിച്ചേട്ടൻ തള്ളി സ്വിമ്മിങ് പൂളിലിടുന്നുണ്ട്.
ആ ആ ആ.
അതിനകത്ത് ഞാൻ നീന്തി കയറി വരുമ്പോൾ ഇവക്ക് നീന്താനും അറിയാവോ എന്ന് ചോദിക്കുന്നിടത്ത് കയറി വരുന്നിടത്ത് കയറി വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞറിയാം ഈ സീൻ പൊന്നമ്മ കൊണ്ടുപോയി എന്നാണ് പറഞ്ഞു. അതുപോലെ തന്നെ എന്നാ മയിലാട്ടത്തിനകത്ത് ഞാൻ അമ്പിളിച്ചേട്ടൻ ഞാനോട് തമ്മിൽ ഒരു സീക്വൻസ് ഉണ്ട് അതിനകത്ത്.
ഉം, ഉം.
അമ്പിളിച്ചേട്ടൻ അപ്പോഴും അമ്പിളിച്ചേട്ടൻ പറയുന്ന ഈ സീൻ പൊന്നമ്മ കൊണ്ടുപോയി എന്ന് പറയും. അങ്ങനെ പല സീക്വൻസും നമുക്ക് പഠിച്ചു.
ഉം, ഉം.
നമ്മളെങ്ങനെയാണ് അമ്പിളിച്ചേട്ടൻ ചെയ്യാൻ പോണത്, അമ്പിളിച്ചേട്ടനെ എങ്ങനെ ഇതിൻ്റെ മേളിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും, നമ്മളവിടെ നിന്ന് ചിന്തിക്കുക. അപ്പം നമ്മളവിടെ ചെയ്യും.